മഞ്ഞളിപ്പ് രോഗവും കീടബാധയും മൂലം നാളികേര കർഷകർ ദുരിതത്തിലായി കഴിഞ്ഞു. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നൂറുകണക്കിന് കർഷകരുടെ തെങ്ങുകളാണ് കീടബാധയേറ്റ് ഇതിനോടകം നശിച്ചിരിക്കുന്നത്. സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും കർഷകർ ആവശ്യമുന്നയിക്കുന്നു.
കൊടികൾക്ക് ഉൾപ്പെടെ മഞ്ഞളിപ്പ് രോഗം ബാധിച്ചത് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ അടുത്തിടെ കർഷകരെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് തെങ്ങുകൾക്കും മഞ്ഞളിപ്പ് രോഗം ബാധിച്ചിരിക്കുന്നത്. മഞ്ഞളിപ്പ് രോഗത്തോടൊപ്പം കൂമ്പ് ചീയലും കീടബാധയും കർഷകരെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
മഞ്ഞളിപ്പ് രോഗവും കീടബാധയും മൂലം ഹൈറേഞ്ചിലെ തെങ്ങ് കൃഷി നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ തെങ്ങ് കൃഷിയെ സംരക്ഷിക്കുന്ന രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ആനുകൂല്യം ഉണ്ടായില്ലെങ്കിൽ ഹൈറേഞ്ചിൽ നിന്ന് തെങ്ങ് കൃഷി പടിയിറങ്ങും.
തെങ്ങ് കൃഷിയെ ആശ്രയിച്ചു കഴിഞ്ഞ നിരവധി കർഷകർ ഇതോടെ വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഘട്ടത്തിൽ കൃഷിവകുപ്പിൽ നിന്ന് യാതൊരുവിധ ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നാണ് കർഷകരുടെ പരാതി. 20 വർഷം വരെ പ്രായമായതു മുതൽ അടുത്തിടെ നട്ടതുൾപ്പെടെയുള്ള തെങ്ങുകൾ ഇത്തരത്തിൽ കീടബാധയേറ്റും മഞ്ഞളിപ്പ് രോഗവും മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന നാളികേരങ്ങൾക്കുൾപ്പെടെ വലിയ തോതിൽ കീടനാശിനിയുടെ ഉപയോഗം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ സ്വന്തം ആവശ്യങ്ങൾക്കായി നാളികേരം ഉൽപ്പാദിപ്പിക്കുവാനുള്ള കർഷകരുടെ ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് ഈ കീടബാധ. ഈ സാഹചര്യത്തിന് പരിഹാരം കാണാത്ത പക്ഷം ഹൈറേഞ്ചിൽ നിന്ന് നാളികേര കൃഷിയും പടിയിറങ്ങും എന്നതിൽ സംശയമില്ല. News bureau, Pazhayarikkandam.